Hi all, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഇന്നലെ നമ്മുടെ വയനാട് ജില്ലയിൽ ഹർത്താലൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫാമിലിയൊക്കെ കൂടിയിട്ട് ഈവനിങ്ങിലൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചാൽ നെല്ലാർച്ചാലാണ് കേട്ടോ. നമ്മളവിടെയുള്ള ambalavayal റൂട്ടിലാണ് ഇതുള്ളത്. mottakkunnu അങ്ങനെയൊക്കെ ഈ ഒരു സ്ഥലത്തിന് പറയും കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് മൂത്താപ്പാൻ്റെ മോനാണ് കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്ക് അസംബിൾ ചെയ്ത് കൊടുക്കുന്നത് അവരെന്നെ ഉണ്ടാക്കിയ പട്ടാണ്. അപ്പോൾ മക്കളെ കൊണ്ട് വന്നിട്ട് ഇവിടെ പട്ടം പറത്താനൊക്കെ നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ കുട്ടികൾക്കും പട്ടമൊക്കെ ഓരോരുത്തർക്കായിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പട്ടം കുട്ടികളത് തമ്മിൽ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലവർ പേരൊക്കെ എഴുതിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അവരെന്തായാലും വെൽ പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ സെലിങ്ങാക്ക കുട്ടികൾക്കൊക്കെ എങ്ങനെ പട്ടം പറത്തുന്നതെന്നൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു. എനിക്ക് ഈ പട്ടം പറത്തുന്നതിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ അവർ പറത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അവരിത് ഹസ്ബൻഡും വൈഫും കൂടിയിട്ട് എന്താ പറയുക, അവർക്ക് രണ്ടുപേർക്കും ഏകദേശം പറത്താനൊക്കെ അറിയാം. സെലിങ്ങാക്കൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. അസിന്താത്ത അതാ കുറച്ചൊക്കെ ഇങ്ങനെ പറത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് ഫാമിലിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഈ ഒരു വന്ന സമയത്ത് കുഞ്ഞാക്ക ഞങ്ങളൊപ്പം ഇല്ലായിരുന്നു. കുഞ്ഞാക്കാക്ക് ഇന്ന് പണിയൊക്കെ ഉള്ളത് കാരണം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്ന സമയത്ത് വഴിയിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ പോയിട്ട് കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ടൊക്കെ വരാൻ നിങ്ങൾ പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കുഞ്ഞാക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതാ അപ്പോൾ ഒരു പട്ടം നല്ല ഹൈറ്റിൽ തന്നെ പോകുന്നുണ്ട്. ഓരോരുത്തരത് അത്യാവശ്യം ഹൈറ്റിലാക്കി കൊടുത്തിട്ട് പിന്നെ ഓരോരുത്തരുതാണ് കേട്ടോ സെലിങ്ങാക്ക പറത്തി കൊടുക്കുന്നത്. പട്ടം ഇങ്ങനെ ഇതുപോലെ ഹൈറ്റിൽ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്കങ്ങനെ പറത്താൻ അറിയെങ്കിൽ അടിപൊളിയായിരിക്കും. അങ്ങനെ പിന്നെ ഞാനും ഒന്ന് ട്രൈ ആക്കി നോക്കി. എനിക്കെന്താ പറയുക, ഞാൻ ജസ്റ്റ് പട്ടൊന്ന് പൊങ്ങുന്ന പോലും ഇല്ല കേട്ടോ. ഞാനിങ്ങനെ എടുത്തിട്ട് പൊക്കി വെക്കുന്ന സമയത്ത് ഈ ഒരു പട്ടാണ് ഏറ്റവും കൂടുതൽ നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ പട്ടത്തിൻ്റെ മേലുള്ള കളിയും കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് അവസാനിക്കാനായപ്പോഴാണ് കുഞ്ഞാക്ക വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതാ ആൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനൂസിൻ്റെ പട്ടമൊക്കെ അവൾക്കും ഇങ്ങനെ പറത്താൻ വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ ഇസുവിനൊരു പട്ടമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളുടെ പട്ടത്തിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. എന്നിട്ട് എൻ്റെത് കീറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരാതി പറയാൻ വേണ്ടിയിട്ട് നമ്മളടുത്തേക്ക് വരികയായിരുന്നു. പിന്നെ ഈ ഒരു nellarchal പോയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കാം കേട്ടോ. നമ്മുടെ കാരാപ്പുഴൻ്റെ ഒരു ബാക്ക് സൈഡാണ് ഈ ഒരു ഭാഗം. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഹർത്താലായത് കാരണം തന്നെ ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നമ്മളെ പോലെ റിലാക്സ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വന്നതായിരിക്കും.
ഇവിടെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ആമ്പലൊക്കെ കിട്ടും കേട്ടോ. അതൊക്കെ നമ്മൾ പറിച്ചിട്ടുണ്ട്, നമുക്ക് വീഡിയോയിൽ വഴിയെ കാണാം. ഇതാ നമ്മുടെ ഏകദേശം പട്ടം പറത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴായിരുന്നു പിന്നെ കുഞ്ഞാക്ക എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുഞ്ഞാക്കയും കുറച്ച് നേരമൊക്കെ പറത്തിട്ടോ. കുഞ്ഞാക്കാക്കും പറത്താൻ ഏകദേശമൊക്കെ അറിയായിരുന്നു. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ പട്ടമൊക്കെ എടുത്ത് വെച്ചിട്ട് ഇനി നാളെ വീടിൻ്റെ അവിടെ പോയിട്ട് പറത്താന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ നമ്മുടെ ഈ ഒരു പുഴേൻ്റെ ആ ഒരു അടുത്തേക്ക് കുറച്ച് നേരം അവിടെ പോയിട്ട് ആമ്പലൊക്കെ പറിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. ഇസു താട്ടോ മുന്നിൽ ഓടുന്നുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാക്കാനോട് ഞാനിങ്ങനെ കുട്ടീനെ പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവളെ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുമായിരുന്നു. നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പ്രത്യേകം പ്രത്യേകം പറയാണ്, ഇവിടെ വന്നിട്ടില്ലാത്തവരൊക്കെ എന്തായാലും ഒന്ന് വന്ന് നോക്കുക. ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു സ്പോട്ട് കണ്ടതൊക്കെ. അപ്പോൾ ഇതാ ഇസു വെള്ളത്തിലേക്ക് പോകുമ്പോൾ അവളങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്നതിൻ്റെ അക്രമമാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഇപ്പോൾ ഇതാ കുഞ്ഞാക്ക ഞാൻ കുറച്ചങ്ങോട്ട് ഇറങ്ങിയിട്ട് അടുത്തുനിന്ന് മക്കൾക്കൊക്കെ ഓരോരോ ആമ്പൽ പറിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുഞ്ഞാക്കയും കുഞ്ഞാക്കൻ്റെ ഫ്രണ്ടും കൂടെ രണ്ടാളും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കുറച്ചങ്ങോട്ടേക്ക്, അധികം ദൂരത്തേക്കൊന്നും പോയിട്ടില്ല, അത്യാവശ്യം ആഴമൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ കുറച്ചങ്ങോട്ടേക്ക് പോയിട്ട് മക്കൾക്ക് എല്ലാവർക്കും കൂടെ ആമ്പലൊക്കെ പറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കും കൂടെ പറിച്ചു തരാൻ പറഞ്ഞപ്പോൾ നിങ്ങളെന്താ കുട്ടികളാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കളിയാക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവർക്കും ആമ്പലൊക്കെ പറിച്ചു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ ആമ്പലിന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആമ്പലൊക്കെ. നല്ല രസമുണ്ടായിരുന്നു ആമ്പലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഒരുപാട് വേറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാനും ആമ്പലൊക്കെ എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു എന്താ പറയുക കുന്ന് പോലത്തെ സ്ഥലമാണ്. അപ്പോൾ ഏതൊക്കെയോ ബോയ്സ് വന്നിട്ട് ഇതുപോലെ മേലേക്ക് ബൈക്ക് ഇങ്ങനെ ഓടിച്ച് കയറ്റുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പം ജസ്റ്റ് എന്താ പറയുക ഒരു പേടി തോന്നിയപ്പോൾ അങ്ങനെ വീഡിയോയിലൊന്ന് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പോൾ ഏകദേശം സമയമൊക്കെ ഇരുട്ടിയിട്ടുണ്ട്. സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോരോ ഫോട്ടോഷൂട്ടിലാണ്. അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ തിരിച്ച് പോകുന്ന വഴി ഇതാ നമ്മളവിടെ തന്നെ ഐസ്ക്രീം വണ്ടി ഉണ്ടായിരുന്നു. വരുമ്പോഴേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വരുമ്പോൾ തന്നെ വാങ്ങണ്ട, പോകുമ്പോൾ വാങ്ങാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വണ്ടീൻ്റെ അടുത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു 5-6 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഐസ്ക്രീമൊക്കെ നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അവിടെ നിന്നിട്ട് ഒരു കുറച്ച് നേരം ഐസ്ക്രീമൊക്കെ കഴിച്ചു. എന്താ പറയുക, പുറത്ത് പോയപ്പോൾ നല്ലൊരു റിലാക്സേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ തന്നെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ എല്ലാവരെയും കൂട്ടിയിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ എന്താ പറയുക മൈൻഡൊക്കെ ഫുള്ള് സെറ്റ് ആവുമല്ലോ. അങ്ങനെ ഇതാ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. പിന്നെ നമ്മൾ പോയപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. വീഡിയോക്ക് ഒന്നുകൂടെ ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care.